കനത്ത മഴയിൽ പാലപ്പിള്ളി എച്ചിപ്പാറ പ്രദേശത്ത് മലവെള്ളപ്പാച്ചിൽ എച്ചിപ്പാറ സ്കൂളിന് സമീപത്തെ തോട് കരകവിഞ്ഞു സമീപത്തെ വീടുകളിലും പറമ്പുകളിലും വെള്ളം ഇരച്ചു കയറി കലങ്ങിയ ചെളിവെള്ളമാണ് കുത്തിയടിച്ചു വന്നത് അതോടെ നാട്ടുകാർ ഉരുൾപൊട്ടിയെന്ന ആശങ്കയിലായി പതിനഞ്ചു മിനിറ്റോളം ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായി തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം കനത്ത നീരൊഴുക്കിൽ എച്ചിപ്പാറ ചക്കുങ്ങൾ നസീറിന്റെ വീട്ടുമതിൽ തകർന്നു പൂവത്തിങ്കിൽ അയ്യൂബിന്റെ വീട്ടിലും എച്ചിപ്പാറ മദ്രസയിലും വെള്ളം കയറി താമസിയാതെ പാലപ്പിള്ളി സെന്ററിലേക്ക് മലവെള്ളം കുതിച്ചടിച്ചെത്തി കൊച്ചിൻ മലബാർ റബ്ബർ എസ്റ്റേറ്റിലെ കാനകൾ കവിഞ്ഞാണ് സെന്ററിൽ വെള്ളമെത്തിയത് ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന മഴയിൽ റോഡ് വെള്ളക്കെട്ടിലായി ചെറു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയായി തോട്ടത്തിലെ കാനകൾ വേണ്ട വിധം ശുചീകരിക്കാത്തത് വെള്ളക്കെട്ടിന് കാരണമാകുന്നതെന്ന് ആരോപണമുണ്ട് രാത്രിയിൽ മഴ കനത്താൽ കൂടുതൽ പ്രദേശത്തേക്ക് വെള്ളം എത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആശങ്ക ഉയർന്ന ഭാഗങ്ങളിൽ നിന്നെത്തുന്ന വെള്ളം തോട്ടത്തിലെ കാനകളിലൂടെ ഒഴുക്കിവിടാൻ കമ്പനി അധികൃതർ നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു കുത്തിയൊഴുകി എത്തുന്ന വെള്ളം റോഡ് തകരാൻ ഇടയാക്കുമെന്ന ആശങ്കയുമുണ്ട് കോടികൾ ചെലവഴിച്ച് മാസങ്ങൾക്ക് മുൻപാണ് പാലപ്പള്ളി ചിമ്മിനി ഡാം റോഡ് നവീകരിച്ചത് Eh? Huh? i